ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് സെന്റിന് വെറും 6000 രൂപ, ഏക്കറിന് 6 ലക്ഷം രൂപ രീതിയിൽ നല്ലൊരു അടിപൊളി സ്ഥലം, നല്ല നിരപ്പായ, നല്ല ടാറിങ് റോഡോടുള്ള നിരപ്പായ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ഫുള്ള് നിരപ്പാണ്. അതുപോലെ നല്ല എല്ലാവിധ കൃഷിക്കും അനുയോജ്യമായ സ്ഥലമാണ്. ഒരു 80 അടി താഴ്ചയിൽ തന്നെ വെള്ളം കിട്ടും. തൊട്ടടുത്തൊക്കെ നല്ല മാവും തോട്ടവും അതുപോലെ തെങ്ങും ഇതിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. തൊട്ടടുത്തൊക്കെ നല്ല കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. ഈ സ്ഥലം കാലി സ്ഥലമാണ്. അതുപോലെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട് മധുര വിരുദുനഗർ ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏക്കറിന് 6 ലക്ഷം രൂപയാണ്. ഏറ്റവും ചുരുങ്ങിയത് 50 ഏക്കർ മുതലാണ് ഈ സ്ഥലം ലഭിക്കുകയുള്ളൂ. ഇത് ടോട്ടൽ 2000 ഏക്കർ സ്ഥലമുണ്ട്. ഇത് 50, 100, 150 ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി 60-ഓ 70-ഓ അങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. 50-ന്റെ മുകളിലേക്കാണ് ഇത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ ഇതുപോലെ നിരവധി വിലക്കുറവിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. Thakkabbal Realestate-ഉമായി കോൺടാക്ട് ചെയ്യുക. ഇത് നല്ലൊരു പ്ലേസ് ആട്ടോ. എല്ലാവിധ കൃഷിക്കും പറ്റും. തൊട്ടടുത്തൊക്കെ നല്ല മാവ് കൃഷിയൊക്കെ ഉണ്ട്, മാവുണ്ട്, അതുപോലെ കരിമ്പ് കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.